ജൈവകൃഷി സംബന്ധമായ സംശയങ്ങൾക്ക് നമ്മൾ SPCയുടെ തന്നെ ക്ലാസ് എല്ലാ ചൊവ്വാഴ്ചയും നടക്കുന്നുണ്ട്. അതായത് 8:30 മുതൽ 9:30 വരെ. അതിലെ സകല സംശയങ്ങളും തീർത്തു തരുന്നതാണ്. ജൈവ കൃഷി സംബന്ധമായ സകല സംശയങ്ങളും ആ ക്ലാസ്സിലൂടെ തീർത്തു തരുന്നതാണ്. അപ്പൊ ഞാനിവിടെ വന്നപ്പോൾ ഒരുപാട് പേര് ഒരുപാട് സംശയങ്ങളുമായിട്ടാണ് ഓടിക്കൂടുന്നത്. സംശയങ്ങൾ തീരണം. ഒറ്റ കാര്യം, കർഷകൻ ഗവേഷകനാകണം. വേറൊരു ഗവേഷകൻ അല്ലെങ്കിൽ ഒരു ശാസ്ത്രജ്ഞൻ വന്ന് നമ്മളുടെ കൃഷിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് ആരും കരുതണ്ട. ഒരു രക്ഷകൻ വരുമെന്നും ആരും കരുതണ്ട. അവരവര് തന്നെ അവരവരുടെ രക്ഷകരായിക്കൊള്ളണം. അത് സംബന്ധമായ ഗൈഡ് ലൈൻസ് എല്ലാം തരുന്നതാണ്. ജൈവ കൃഷി മണ്ണുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, വിളയുമായിട്ടല്ല. ആധുനിക കൃഷി NPK എടുക്കുന്നത് വിളയുടെ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വിളവ് കൂട്ടാൻ പദ്ധതി മാത്രമാണ്. ജൈവകൃഷി അതല്ല. ജൈവകൃഷി മണ്ണുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ചെടികളുടെ രോഗം മണ്ണിന്റെ രോഗമാണ്. മണ്ണിനാണ് രോഗം, ചെടികൾക്കല്ല. മണ്ണിന്റെ രോഗം മാറ്റാനുള്ള വിദ്യ പഠിച്ചേ പറ്റൂ. പഠിക്കാതെ എന്ത് ചെയ്താലും പരാജയമായിരിക്കും. ജൈവ കൃഷി പാരമ്പര്യ കൃഷിയാണെന്ന ധാരണ എല്ലാവർക്കും ഉണ്ട്. അതല്ല, ജൈവകൃഷി ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയെടുത്തതാണ്. ആധുനിക ജൈവ കൃഷി എന്ന് പറയുന്നത് ഒരു ശാസ്ത്രത്തിന്റെ പിൻബലത്തിലുള്ളതാണ്. അത് ഇക്കോളജി എന്ന് പറയുന്ന ഒരു ശാസ്ത്രമാണ്. ആ ശാസ്ത്രത്തിനെ ബേസ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ് ജൈവകൃഷി. ജൈവകൃഷിയിൽ മണ്ണിനെയാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. കാരണം വ്യക്തമായി മനസ്സിലാക്കിയ കാര്യം, നമ്മൾ നേരിടുന്ന സകല പ്രശ്നങ്ങളും സകല വിളകളിലെയും സകല പ്രശ്നങ്ങളും മണ്ണുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ആദ്യമായി SPC ഇറക്കിയ പ്രൊഡക്റ്റ് pH ബൂസ്റ്ററാണ്. pH booster എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് pH വളരെ ഇമ്പോർട്ടന്റ് ആണ്. മണ്ണിന്റെ pH ശരിയാക്കാതെ ആരും കൃഷിയിലേക്ക് ഇറക്കരുത്. ഒരു കർഷകനെ കൃഷിയിലേക്ക് ഇറക്കരുത്. ഇറക്കിയാൽ അത് പരാജയമായിരിക്കുക തന്നെ ചെയ്യും. യാതൊരു സംശയവും ആർക്കും വേണ്ട. ഏത് കൃഷി ചെയ്താലും ശരി, ഈവൻ രാസകൃഷിയാണെങ്കിൽ പോലും മണ്ണിന്റെ pH correct ചെയ്തേ പറ്റൂ. ആ pH correct ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ജോലി. നമ്മുടെ ആദ്യത്തെ ജോലി അതാണ്. ഇത് മണ്ണിന് മാത്രമല്ല എന്നുകൂടി അറിഞ്ഞിരിക്കണം.
വെള്ളത്തിന്റെ pH 7 കൊണ്ടുവന്ന് നിർത്തിയാൽ മാത്രമേ മത്സ്യകൃഷി ആ വെള്ളത്തിൽ മത്സ്യത്തിന് ആരോഗ്യത്തോടെ ജീവിക്കാനാവൂ. മണ്ണിന്റെ pH 7 കൊണ്ടുവന്ന് നിർത്തിയാൽ മാത്രമേ ആ മണ്ണിൽ ചെടികൾ ആരോഗ്യത്തോടെ വളരൂ. മനുഷ്യന്റെ pH 7 അറിയുക. മനുഷ്യ രക്തത്തിന്റെ pH 7 താഴെ പോയാൽ കുഴഞ്ഞു വീണ് മരിക്കും. അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കുഴഞ്ഞു വീണ് മരിക്കൽ കൂടിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ കാരണം നമ്മളുടെ രക്തത്തിന്റെ pH താഴെ പോയിട്ടാണ്. കൃഷിയിലെ കാര്യവും അത് തന്നെയാണ്. മണ്ണിന്റെ pH താഴെ പോയി കഴിഞ്ഞാൽ ഒരു കാരണവശാലും കൃഷി വിജയിപ്പിക്കാൻ പറ്റില്ല, വിളവ് കൂട്ടാൻ പറ്റില്ല. അതിന് നാളിതുവരെ പതിനായിരക്കണക്കിന് വർഷമായി ആധുനിക കൃഷി ഉൾപ്പെടെ ഇട്ടിരുന്നത് കുമ്മായമാണ്. കുമ്മായം മണ്ണിലേക്ക് ഇട്ടിട്ട് പ്രശ്നം പരിഹരിക്കാമെന്ന് ആരും കരുതണ്ട. അത് കാൽസ്യം ഓക്സൈഡാണ്. നമുക്ക് വേണ്ടത്, മണ്ണിന് വേണ്ടത്, ചെടിക്ക് വേണ്ടത് കാൽസ്യം കാർബണേറ്റ് ആണ്. ഇത് രണ്ടും രണ്ടാണ്, സാധനം രണ്ടും രണ്ടാണ്. അതുകൊണ്ട് ആ കാൽസ്യം കാർബണേറ്റ് മണ്ണിലേക്കിട്ട് മണ്ണിന്റെ pH correct ചെയ്ത് സ്റ്റെബിലൈസ് ചെയ്ത് നിർത്താൻ, മണ്ണ് അസിഡിക് ആകുന്നതിന് ആനുപാതികമായി മണ്ണിന്റെ pH correct ചെയ്തെടുക്കാൻ കാൽസ്യം കാർബണേറ്റിന് മാത്രമേ പറ്റൂ, കുമ്മായത്തിന് പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു തിരുത്തൽ കൃഷി മേഖലയിലെ, ലോകത്ത് കൃഷി മേഖലയിലെ ആദ്യത്തെ തിരുത്തൽ SPCയിലൂടെയാണ് പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കിയത്. അവർ സ്റ്റുഡൻസ് ആണ്, അവരുടെ ധൈര്യപൂർവ്വം ഇട്ട് നോക്കിയാൽ അതിന്റെ റിസൾട്ട് അറിയാം. വെറുതെ ഉണ്ടാക്കിയതല്ലത്. 8 വർഷം അത് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്ത് മെഷീൻ ഉണ്ടാക്കി അത് വീട്ടിൽ വെച്ച് ഞാൻ പഠിച്ച് കൃഷിക്ക് ചെയ്ത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ശാസ്ത്രീയമായി കൺഫേം ചെയ്തെടുത്ത ഒരു സാധനമാണ്. ലോകത്ത് ഒരു ആർക്കും അത് നിഷേധിക്കാൻ പറ്റില്ല. ഇന്ന് കുറെ കൃഷി ഓഫീസർമാർ അതിനെതിർത്ത് സംസാരിക്കുന്നുണ്ട്, ഒരുപാട് എന്റെ അടുക്കൽ സംസാരിച്ചിട്ടുണ്ട്. നേരിട്ട് ആരും വന്ന് സംസാരിച്ചിട്ട് അത് മനസ്സിലാക്കിയിട്ടില്ല. നേരിട്ട് വന്നിട്ടെല്ലാം കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. താമസിയാതെ തന്നെ എല്ലാവരും കൃഷി മേഖലയിൽ നിൽക്കുന്ന ശാസ്ത്രീയ കൃഷി, രാസകൃഷി ചെയ്യുന്നവരും ഇതിലേക്ക് വരും. അപ്പോഴുണ്ടാകുന്ന മാർക്കറ്റ് എന്തായിരിക്കുമെന്ന് നമുക്കറിയാം. നല്ല മാർക്കറ്റ് കിട്ടാൻ പോകുന്ന ഒരു പ്രൊഡക്റ്റാണ് pH booster. അത് മാത്രമല്ല, ചെടികളുടെ രോഗത്തിന്റെ മൂല കാരണങ്ങളിൽ ഒന്ന് ട്രേസ് എലമെന്റ് ഡെഫിഷ്യൻസിയാണ്. ഈ ട്രേസ് എലമെന്റ് മുഴുവൻ കടലിലുണ്ട്. അതുകൊണ്ട് തന്നെ pH booster ഉണ്ടാക്കിയിരിക്കുന്നത് കടലിലെ കക്ക വെച്ചിട്ടാണ്. ട്രേസ് എലമെന്റ് കൂടി കിട്ടുന്ന വിധത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. pH calcium carbonate ഉപയോഗിച്ച് അത് കടലിലെ കക്ക പൊടിച്ച ഉപയോഗിച്ച് pH boost ചെയ്യാൻ, ബൂസ്റ്റർ കൊണ്ട് കറക്റ്റ് ചെയ്യാൻ നടപടികളെല്ലാവരും എടുക്കണം. കർഷകർക്ക് നിർദ്ദേശം കൊടുക്കണം. കർഷകർക്ക് സ്വന്തമായി pH നോക്കാനുള്ള വഴികൾ പഠിച്ചിരിക്കണം. pH നോക്കുന്ന മീറ്ററുണ്ട്, അതിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ pH നിങ്ങളുടെ വീട്ടിലെ മണ്ണ് നോക്കാനുള്ള വിദ്യയുണ്ട്. pH solutions മേടിച്ച് അത് ഉപയോഗിച്ച് സ്വന്തം മണ്ണിന്റെ pH നോക്കാൻ നമ്മൾ പഠിച്ചേ പറ്റൂ. വളരെ സിമ്പിളാണ്, 5 മിനിറ്റ് കൊണ്ട് പഠിക്കാവുന്ന കാര്യമുള്ളൂ. അത് പഠിക്കണം. രണ്ടാമത്തത് മണ്ണിന്റെ കാർബൺ. മണ്ണിലെ കാർബണിന്റെ തോത് കൂട്ടാനുള്ള നടപടികൾ ഉണ്ടാവണം. മിനിമം 3% കാർബൺ മണ്ണിലുണ്ടെങ്കിൽ മണ്ണിന്റെ pH 7ആക്കി നിലനിർത്താൻ പറ്റുമെങ്കിൽ ആ മണ്ണിൽ എന്തും വിളയിക്കാൻ പറ്റും. അതേമാതിരി തന്നെയാണ് ഈ മണ്ണിലെ കാർബണിന്റെ തോത് 8ലേക്ക് കൊണ്ട് നിങ്ങൾക്ക് കഴിഞ്ഞാൽ ആ മണ്ണ് പിന്നെ ഇറിഗേഷൻ നനയുടെ ആവശ്യമേ ഇല്ല. അതാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പതുക്കെ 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 അത് കയറ്റി കയറ്റി കൊണ്ടുവന്ന് മണ്ണിന്റെ pH correct ചെയ്യുക, അത് കാൽസ്യം കാർബണേറ്റ് ഉപയോഗിച്ച് ചെയ്യുക, മണ്ണിലെ കാർബണിന്റെ തോത് കൂട്ടുക. ഇത് മൂന്നും ചെയ്തു കഴിഞ്ഞാലേ കൃഷി വിജയിക്കൂ. കൃഷി വിജയി. നമ്മളുടെ മണ്ണ് ഒരുപാട് ഡിപ്ലീറ്റ് ചെയ്തു പോയിരിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലാണ് 6 മാസത്തോളം ശക്തമായ മഴ കിട്ടുന്ന മണ്ണ്, ആ മണ്ണിൽ കാൽസ്യം മുഴുവൻ മണ്ണ് വെള്ളത്തിൽ ലയിച്ചു ചേർന്ന് ഒഴുകിപ്പോകും. അത് പോകാതിരിക്കാൻ മണ്ണ് സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു കൃഷിക്ക് മാത്രമേ സാധിക്കൂ. മണ്ണ് സംരക്ഷിക്കണം, മണ്ണ് കവർ ചെയ്യണം. മഴത്തുള്ളി മണ്ണിലേക്ക് നേരിട്ട് പതിക്കരുത്, കാറ്റ് മണ്ണിലേക്ക് നേരിട്ട് അടിക്കരുത്, സൂര്യപ്രകാശം മണ്ണിൽ നേരിട്ട് പതിക്കരുത്. പതിക്കാത്ത വിധം വിളകൾ കൊണ്ട് കൃഷിയിടം കവർ ചെയ്തിരിക്കണം. ചപ്പ് ചവറുകൾ കൊണ്ട് മണ്ണിനെ പുതപ്പിച്ചിരിക്കണം. മണ്ണിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ മണ്ണ് കാത്തു സൂക്ഷിച്ച് നമുക്ക് മുന്നോട്ട് പോയാലേ പറ്റൂ. ലോകത്തുള്ള സകല മണ്ണും ഡിപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിന് കൂടുതൽ മഴ പെയ്യുന്നിടത്ത് പെട്ടെന്ന് തന്നെ സോയിൽ ഡിപ്ലീഷൻ നടക്കും. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ജൈവ കൃഷി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ എടുത്തിരിക്കുന്ന സയൻസ് ഒരു സയൻസ് ഓഫ് പൊല്യൂഷൻ ആണ്.
ജീവിതത്തിലെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം തരാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിന് സൊല്യൂഷൻ ഉണ്ട്. പ്രതിസന്ധികൾ തരണം ചെയ്യാനുള്ള കരുത്ത് ആർജിക്കാൻ കർഷകന് മാത്രമേ കഴിയൂ. അതിനുള്ള കരുത്ത് നേടിയെടുക്കുന്ന ഒരു സയൻസാണ് ഇതിനുപയോഗിച്ചിരിക്കുന്നത്. അതോടൊപ്പം നമ്മളെല്ലാവരും ഒരു യുദ്ധമുഖത്താണെന്ന് അറിഞ്ഞിരിക്കണം. ഒരു യുദ്ധമുഖത്താണ്, ഒരു യുദ്ധക്കളത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിൽ ആ യുദ്ധത്തിൽ തോക്കും പീരങ്കി ടാങ്കും കൊണ്ടുമില്ല, പക്ഷേ ഭക്ഷണം ആയുധമാക്കി യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തത ആർജിച്ചേ പറ്റൂ. ഭക്ഷണവും വിത്തും ആയുധമാണെന്നറിയണം. ഒരു രാജ്യത്തെ കീഴ്പ്പെടുത്താൻ ഭക്ഷണത്തിന്റെ കാര്യം നിയന്ത്രണം എടുത്താൽ മതി, വിത്തിന്റെ നിയന്ത്രണം എടുത്താൽ മതി. ഇന്ന് നമ്മളുടെ സകല വിത്തിന്റെ നിയന്ത്രണം കർഷകന്റെ കയ്യിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണവും നമ്മുടെ കൈപ്പിടിയിൽ നിന്നും വിട്ടുപോകും. അങ്ങനെയാണെങ്കിൽ നമ്മൾ അടിമകളാക്കപ്പെടും, യാതൊരു സംശയവും വേണ്ട. അടിമകളാക്കപ്പെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തത എത്തിയേ പറ്റൂ. വിത്തുകൾ മുഴുവൻ സംരക്ഷിച്ചേ പറ്റൂ. സകല വിത്തുകൾ, ആ വിത്തുകളെ ഹൈബ്രിഡ് ആക്കാനുള്ള വിദ്യയും കൂടി പഠിച്ചേ പറ്റൂ. ഇത് സാധാരണ കർഷകർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതായത് നമ്മളിപ്പോൾ മൊത്തം ഡിപ്പെൻഡ് ചെയ്യുന്നത് ഹൈബ്രിഡ് വിത്തുകളെയാണ്. ഈ ഹൈബ്രിഡ് വിത്തിനെ നാടൻ വിത്താക്കിയ 7ാം ക്ലാസ്സുകാരൻ കർഷകനുണ്ട്. സുഭകേശൻ എന്ന് പറയുന്ന കർഷകൻ കഞ്ഞിക്കുഴിയിലെ കർഷകനാണ്. കഞ്ഞിക്കുഴി പയർ ഉണ്ടാക്കിയത് സുഭകേശൻ എന്ന് പറയുന്ന സാധാരണ മനുഷ്യനാണ്. ആ മനുഷ്യൻ ഒരു ഹൈബ്രിഡ് വിത്തിൽ നിന്നും നമ്മുടെ നാടൻ പയറുമായിട്ട് ചേർത്തിട്ട് ഒരു വിത്തുണ്ടാക്കിയതാണ് കഞ്ഞിക്കുഴി പയർ. 10 ലക്ഷം രൂപയുടെ വിത്ത് ഒരു വർഷം വിൽക്കാൻ കഴിഞ്ഞു. ഹൈബ്രിഡ് വിത്തുകളെ മുഴുവൻ നമ്മുടെ സ്വന്തം വിത്താക്കാനുള്ള ജോലി കൂടി നമ്മൾ ചെയ്തേ പറ്റൂ. മാർക്കറ്റിൽ ഇറങ്ങുന്ന സകല ഹൈബ്രിഡ് വിത്തിനെ നാടൻ വിത്താക്കുകയും ആ വിത്ത് ആവശ്യത്തിന് വിളവ് തരാനുള്ള വിദ്യ പഠിക്കുകയും ഭക്ഷണത്തിന്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തതയിലെത്തുകയും ചെയ്യണം. അതിന്റെ പദ്ധതിയുടെ ഭാഗമാണ് ജൈവകൃഷി. അതായത് ഇനി ഒരിക്കൽ കൂടി അടിമകളാക്കപ്പെടാതിരിക്കാൻ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തത, ഒപ്പം ആരോഗ്യത്തിന്റെ കാര്യത്തിലും സ്വയം പര്യാപ്തത. ആരോഗ്യം വേണമെന്നുണ്ടെങ്കിൽ ഭക്ഷണം ശരിയായേ പറ്റൂ. ആരോഗ്യത്തിന്റെ അടിസ്ഥാനം മണ്ണാണ്. മണ്ണിന്റെ ആരോഗ്യമാണ് മനുഷ്യന്റെ ആരോഗ്യമെന്ന് നാം തിരിച്ചറിയണം. ആരോഗ്യമുള്ള മണ്ണ്, അതിൽ ആരോഗ്യത്തോടെ വളരുന്ന സസ്യം, അതിലെ പോഷക സമ്പുഷ്ടമായ മണ്ണ് ഭക്ഷണം, അതിന് മാത്രമേ നമ്മളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റൂ. ഒരു ആശുപത്രിക്കും മരുന്നിനും ഒരു ഡോക്ടർക്കും നമ്മളുടെ ആരോഗ്യം സംരക്ഷിക്കാനാവില്ല.
ഭക്ഷണം കിട്ടിയേ പറ്റൂ. ആ ഭക്ഷണം വിഷമില്ലാത്തതാകണം. അത് പോഷക സമ്പുഷ്ടമായിരിക്കണം. ഇതിനെല്ലാം വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പദ്ധതിയുടെ ഭാഗമാണ് ജൈവകൃഷി. ഇതിൽ ഉൾപ്പെട്ട് നമ്മളുടെ ജീവിതവും കൂടി കരിപിടിച്ചേ പറ്റൂ. എല്ലാവരും അവരവരുടെ വീട്, അവരവരുടെ ഷോപ്പ് ഒരു ഓർഗാനിക് വളങ്ങൾ ആ ലൊക്കാലിറ്റിയോട് കൂടി വളങ്ങളാക്കി മാറ്റാനുള്ള നടപടികളിലേക്ക് മാറിയേ പറ്റൂ. അല്ലെങ്കിൽ ഒരു സാധാരണ കർഷകന് മുഴുവൻ വളങ്ങളും കാശ് മേടിച്ചു കൊടുത്ത് ഇട്ട് മണ്ണ് തിരിച്ചു കൊണ്ടുവരാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി വരും. അതുകൊണ്ട് കർഷകർക്ക് ആ പ്രദേശത്തുള്ള ജൈവ മാലിന്യങ്ങൾ മുഴുവൻ വളങ്ങളാക്കി മാറ്റി ചെടികൾക്കിടാൻ കൂടി പ്രൊമോട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കൃഷി മണ്ണ് തിരിച്ചു പിടിക്കാനുള്ള രീതിയിലേക്ക് ഒരു കൂട്ടായ പ്രയത്നം ഉണ്ടായേ പറ്റൂ.
Practice.